നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg Boss Malayalam season six. ഈ jinto യുടെ കളി, jinto യുടെ ഗെയിം, ഈ നുണ പറഞ്ഞുകൊണ്ടുള്ള ഗെയിം അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. തുറന്ന് തന്നെ സമ്മതിക്കാം. പലതരത്തിൽ പോയി കള്ളി വെച്ച നുണ, പച്ചക്കള്ളം ഈ പറയുന്ന പവർ ടീമിന്റെ അംഗമായിരുന്നു കൊണ്ട് പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്നു. അതെന്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്. ആ ഗെയിമിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അതൊരു പക്ക ഫൂളിഷ് ആയിട്ടുള്ള ഒരു ഗെയിമാണെന്ന് ഞാൻ പറയുള്ളൂ, പ്രേക്ഷകരെ വരെ പറ്റിച്ചുകൊണ്ട്. ശരി, ഓക്കെ. ഞാനിപ്പോ വീഡിയോ ചെയ്യുമ്പോൾ അതല്ല, jinto ക്കെതിരെ വരുന്ന എന്താണ് വരുന്ന അലിഗേഷൻസ്, അവനെ അവനെതിരെ ഉന്നയിക്കുന്ന ചില ചില നാണം കെട്ട പരാതികൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരാണ് നമ്മുടെ gabri, എന്ത് തേങ്ങയാണോ അവൻ പറയണമെന്ന് അറിഞ്ഞൂടാ. ഈ ജാസ്മിന്റെ ചൂട് പറ്റി ഇരുന്ന് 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 അവന്റെ അവന്റെ മാനസിക സ്ഥിതിയാകെ എനിക്ക് തോന്നുന്നു മാറിപ്പോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ എന്ന് പറയുന്നു jinto അവനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ വന്നതെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കൂവുകയാണ് നാണം കെട്ടവൻ. മനസ്സിലായോ? എന്നെ പിന്നെ jinto ലിപ് ലോക്ക് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാണം കെട്ടവൻ വിളിച്ച് പറയാണ്. എന്നാ പറയാനാ? അതായത് ഒരു ഫൈറ്റിന്റെ ഇടയിൽ jinto ഇങ്ങനെ കയറി വന്നപ്പോ പിന്നീട് gabri ചോദിച്ചു, നീ എന്താ ഇങ്ങനെ കയറി വരുന്നതിനെ ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോ jinto പറഞ്ഞ അതെ, ഇത്രേ പറഞ്ഞോളൂ. അതിനെ ഉടനെ bigg boss ദാ വരുന്നു, എന്നെ ദാ ലൈംഗിക ചെവിയോടുകൂടി സംസാരിച്ചു, എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ലൈംഗികമായി എന്നെ അബ്യൂസ് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ നാണം കെട്ട തെണ്ടി പരനാറി അവൻ അവിടെ കാണിക്കണേ എന്ന് അവന് ഒരു വിഷയമല്ല. ഈ കിടന്ന് കാണിക്കുന്ന മഹാവൃത്തികേട് അവിടെ കിടന്ന് കാണിക്കുക, കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ഉറുഞ്ചുകയും നക്കുകയും പെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവന് ഒരു കുരുവില്ല. jinto ഇങ്ങനെ പറഞ്ഞതാണ് അവന് പൊട്ടിയത്. ഒരു ഒരു ലേശം വിവരം, ഒരു ലേശം ഉളുപ്പ് നിനക്കൊണ്ടാടേ ഈ gabri ഉണ്ടാ. അത് പോട്ടെ, അടുത്ത താരം വരുന്നു. മറ്റാരുമല്ല, ആരാണെന്നറിയാമോ? നമ്മുടെ നോറ. നോറയുടെ ആരോപണം എന്ന് പറയുമ്പോൾ jinto നോറയെ വളയ്ക്കാൻ വേണ്ടി jinto നോറയുടെ ബാക്കിൽ നടക്കണമെന്ന്. ഞാനൊരു ഡിവോഴ്സ് അല്ലേ, ആൾക്കാർ എന്തൊക്കെ വിചാരിക്കും. ആ എന്നിട്ട് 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 പറയാണ്, നോറ പറയാണ് jinto എന്താണ് ആ എന്നെ മറ്റൊരു രീതിയിൽ പിന്നെ എന്ത് ചെയ്തു പ്രോട്ടേ ചെയ്ത് പോർട്രേ ചെയ്ത് കാണിക്കുന്നു. അതായത് നോറ jinto യുടെ ബാക്കിൽ നടക്കുന്നതായിട്ട് ഈ പറയുന്ന jinto പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് എവളവിടെ കിടന്നു അട്ടഹാസവും കള്ള ഡ്രാമയും കരച്ചിലും മെഴുകലും. എന്തോന്നടേ ഇത്? എന്തോന്നാ നോറ ഇത്? ഈ പറയുന്ന പ്രേക്ഷകരെല്ലാം മണ്ടന്മാരാണോ? അതിലാരോ എനിക്കൊന്നിന് അപ്സര എങ്ങനെ എങ്ങാണ്ടാണ് പറയും, എടാ ഇത് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുക ഈ പറയുന്ന jinto തന്നെ വളയ്ക്കാൻ വേണ്ടി നടക്കുകയാണെന്ന്, അല്ലെങ്കിൽ നീ jinto യെ വളയ്ക്കാൻ വേണ്ടി നടക്കുകയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കില്ല. എന്തിനാണ് ഈ ഡ്രാമ ഇറക്കണത്? ഇമാതിരി ചീപ്പ്. അതായത് ഈ jinto ഓരോ മണ്ടത്തരങ്ങൾ കാണിച്ച് ഓരോ സംഭവങ്ങൾ കാണിച്ച് താന്ന് താന്ന് വരും. യൗമാരായിട്ട് ഈ പറയുന്ന ഗബ്രിയും ഈ പറയുന്ന നോറയായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടുവന്ന് പുള്ളിയെ വീണ്ടും ഹൈപ്പിലേക്ക് എത്തിക്കും. മനസ്സിലായി? ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോഴേ പറഞ്ഞു ഈ പറയുന്ന jinto യുടെ ഗെയിം വന്ന് എനിക്കിഷ്ടമല്ല, ഈ നുണ പറയുന്നത് എനിക്ക് ഒട്ടുമേ ഇഷ്ടമല്ല, പച്ച കള്ളം വിളിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെതിരായി തരുന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് ഞാൻ പറയില്ല. ഈ എതിരായി തരുന്ന ഈ പറയുന്ന ഈ ഈ ഭ്രാന്ത ഈ കാമ കടിമൂത്ത് കിട കടിമൂത്ത് കിടക്കുന്ന gabri പറയുന്നുണ്ട് അവനെ പീഡിപ്പിക്കാൻ വേണ്ടി ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടി വന്നു. നീ എന്നാണ് ഇനി അവിടെ ഒരു ലിപ് ലോക്ക് നടക്കുന്നത് എന്നുള്ളതാണ് ആകാ പ്രേക്ഷകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. മനസ്സിലായി? അത് ഉടനെ നടക്കുമെന്ന് എനിക്ക് തോന്നണത്. കടിയായി നക്കലായി ഉറഞ്ചലായി ഇനി അടുത്ത ലിപ് ലോക്ക്. അയ്യോ, അവനാണ് പറയണത് jinto അവനെ ലിപ് ലോക്ക് ചെയ്യാൻ വന്ന് ചെയ്യാൻ വേണ്ടി വന്നതെന്ന്. ദാരിദ്ര്യം തന്നെ അപ്പി. അതുപോലെ തന്നെ നോറ. ഇനി പവർ ടീമിന്റെ കേസ്. പവർ ടീം രണ്ട് രണ്ട് പവർ ടീമുകൾ രണ്ട് പവർ ടീമുകൾ എന്ത് തീരുമാനങ്ങളാണ് എടുക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. jinto ആണെങ്കിൽ എന്റെ കർത്താവ്, പുള്ളി എന്താണ് അവന്റെ കൂടെ ആരെങ്കിലും നിന്ന് അവന് പ്രാന്തളവും. അതായത് ഇവിടെ ഈ പിന്നെ റസ്ബിനാണെങ്കിൽ വട്ടായി നടക്കുന്നത്. jinto പറയുന്നത് എന്ത് എന്തെന്നും ഒരു പിടുത്തവും ഇല്ല. ശരിയാണ്, പവർ ടീം എങ്ങനെ പവർ എങ്ങനെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാമെന്നുള്ളതിനെ കുറിച്ച്. ഇതായത് ഈ പവർ, നമ്മളൊരു പവർ ടീമിൽ കയറി ഈ പവർ, അതായത് എനിക്ക് പവറുണ്ട്, എന്റെ പവർ എന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഏറ്റവും അനുയോജ്യമായ ഒരു സാധനം എന്ന് അറിയാമോ ഇവർ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഓരോ കംഫർട്ട് സോണിലാണ് അല്ലേ? ആര് ഈ പറയട്ടെ ജാസ്മിനും ഗബ്രിയായിട്ട് ഒത്തിരിക്കുന്നു, ഒത്തൊരു റൂമിൽ ഒത്ത് സല്ലപിക്കുന്നു, ഒത്ത് കിടക്കുന്നു. അതുപോലെ തന്നെ ഈ ഗബ് ഈ പറയുന്ന മുടിയന്റെ ടീം അൻഷിബ മുടിയനൊക്കെ അവിടെ പരദൂഷണമൊക്കെ പറ്റിയാണ്. അൻഷിബ എന്ന് പറഞ്ഞാൽ ലോക പരദൂഷണമാണ്, എല്ലാരെ പറ്റി പരദൂഷണം പറഞ്ഞു നടക്കുന്ന ജോലിയാണ് അൻഷിബയ്ക്കുള്ളത്. ഈ പവർ ടീമിൽ വരുന്നവർ ആദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഷിഫ്റ്റ് ചെയ്യുക. വിളിച്ച് പറയണം, gabri നീ നാളെ തൊട്ട് ഈ ടീമിലല്ല, നീ നേരെ നെസ്റ്റിലേക്ക് പൊയ്ക്കോ, അല്ലെങ്കിൽ ഡെന്നിലേക്ക് പൊയ്ക്കോ. അവിടെ നിന്ന് ഡെന്നിനെ ഡെന്നിലുള്ള ഈ പരദൂഷണം പറയുന്ന അൻസിബയെ തൂക്കിയെടുത്ത് ഇവരുടെ ടീമിലിടണം. അതാണ് പവർ, അതാണ് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത്, അതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അവിടെയാണ് നിങ്ങളുടെ പവർ എന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കാനുള്ള സംഭവം അതാണ്. അതായത് ഇവരെ കംഫർട്ട് സോണ് നിന്ന് ഇവരെ എന്ത് ചെയ്യുക, മാറ്റുക എന്നുള്ളതാണ്. ഇവരെ ഒരു സെറ്റായിട്ടിരിക്കില്ലേ, ഇവരെ ഗ്രൂപ്പ് പൊളിക്കുക എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അത് അതെന്നിട്ട് പറയണം, നീ ഈ പറയുന്ന ആരാണ് നമ്മുടെ ഗബ്രിയും പിന്നെ ജാസ്മിനും ഒരു റൂമിലേക്ക് കിടക്കുള്ളൂ, അടുത്തടുത്ത ബെഡിലേക്ക് കിടക്കുള്ളൂ. ഇനി ഒരു ബെഡിൽ എന്ന് കിടക്കണമെന്ന് അറിഞ്ഞുകൂടാ, അത്രയ്ക്ക് വെമ്പൽ കൊണ്ട് കിടക്കുന്ന ഈ ടീം. അപ്പൊ അവരെന്ത് ചെയ്യണം, ജാസ്മിൻ പറയണം, നീ ഇനി അപ്പുറത്തെ റൂം, നീ ആ ടീമിലാണ്, നീ ഇനി ഡെന്നില്ല ഡസ്റ്റില്ല, അവിടെയാണ്, അവിടെ കിടന്നാൽ ഈ റൂമിൽ ഒരിക്കലും കിടക്കാൻ പാടില്ല, നീ ഇനി അവിടെ കിടക്കാൻ പാടില്ല. ഈ ഇൻ കേസ് നീ അവിടെ നിന്ന് മാറി കിടന്നു കഴിഞ്ഞാൽ അടുത്ത വരുന്ന തുടർച്ചയായ നോമിനേഷനിൽ നീ ഉണ്ടാവും. എന്നിട്ട് ബിഗ് ബോസിന്റെ വെല്ലുവിളി വിളിക്കണം. ഈ ഞാൻ പറഞ്ഞ സാധനം, പവർ ടീമായ സർവാധികാരിയായ ഞാൻ പറഞ്ഞ ഈ ഒരു നിയമം ഞാൻ പറഞ്ഞിട്ട് അവർ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച ഇവരെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പവർ ടീമിന് ഒരു ഇതും ഇല്ല എന്ന് ആരടുത്ത് പറഞ്ഞ ബിഗ് ബോസിന് ചലഞ്ചും കൂടി ചെയ്യണം. ഉറപ്പായിട്ടും അത് നടപ്പിലാക്കും, എന്നാലേ ഇവർക്കൊരു പേടി വരത്തുള്ളൂ. മനസ്സിലായോ? ബിഗ് ബോസ് ആഗ്രഹിക്കുന്നതും അതാണ്. അതാണ് ഈ പവർ, പവർ ടീമിന്റെ പവർ യഥാർത്ഥത്തിൽ ഇവിടെയാണ് നിങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ളത്. അവരെ കംഫർട്ട് സോണിനെ പൊളിക്കുക, അവരെ ഗ്രൂപ്പ് പിളർത്തുക, അവിടെയാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. ഇത് ആ മണ്ടന്മാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.